ഹൈ, എന്താ രസകരമായിട്ട് നമ്മൾ ഓരോ നിമിഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ പോകുന്നത് എന്താ നമ്മളറിയില്ല. കാരണം എന്താ, ഒരു സ്വപ്നം പോലെ എന്നത് യാഥാർത്ഥ്യമായി വരണു. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ തമാശയുടെ ഒരു ലോകത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുക. തമാശയുടെ ലോകം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് ശക്തികളാണ്. ഒന്ന് വിദ്യുച്ഛക്തിയും രണ്ട് മദ്യശക്തിയും. കഴിഞ്ഞ ഓണത്തിനും ക്രിസ്മസിനും കേരളത്തിൽ വിറ്റുപോയതിൻ്റെ വല്ല കയ്യും കണക്കുണ്ടോ? റെക്കോർഡ് വിലയായിരുന്നു. അപ്പോൾ ഒരു മദ്യപാനിയുടെ ജീവിത ശൈലിയിൽ വരുന്ന, ജീവിത സന്ദർഭങ്ങളിൽ വരുന്ന രസകരമായ അനുഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു തമാശയുടെ രൂപത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
എന്റെ ദൈവം, ഇത് എന്തോരം ആൾക്കാരായി ഇരിക്കണേ. സന്തോഷം എന്ന് പറഞ്ഞ സന്തോഷം. കാരണം വെച്ചാൽ നമുക്ക് ഒന്നും നമ്മൾ പേടിക്കാൻ പാടില്ല, നമ്മളിപ്പോഴും സന്തോഷിച്ചിരിക്കണം. സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടട്ടെ. പാട്ടെന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി കേരളത്തിൽ മദ്യം കിട്ടില്ല. അങ്ങനെ കിട്ടാൻ വരുമ്പോ ഞങ്ങളെപ്പോലുള്ള കുടിയന്മാരുടെ മനസ്സിനകത്തൊരു വിഷമം. ആ വിഷമം ഞാനൊരു പാട്ടായിട്ടൂടെ പാടും, നിങ്ങളെന്റെ കൂടെ പാട്ട് പാടണം. ഓക്കെ, അടിപൊളി. Ready, one two three.
ഒന്നാം തീയതിയാല് കൈവറക്കണമ്മ, ബാറ് തുറക്കാന പ്രാന്തെടുക്കണമ്മ,
അമ്മച്ചിയെ വേണോടാ,
തക്കില വേണോടാ,
അമ്മച്ചിയെ വേണ്ടെനിക്ക് എന്റെ തക്കില മാത്രം മതി. അതാണ് തക്കില. ചുറ്റിക്ക് തലക്ക് അടി കിട്ടി ഒഴുകും രണ്ടെണ്ണം മുട്ട.
ചേച്ചിയെ, ചേട്ടനകത്തുണ്ടോ?
കേട്ടാ ചേച്ചിയെ ചേട്ടൻ അകത്ത് ഉണ്ടോ? That means ചേട്ടൻ അകത്ത് ഉണ്ടെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോകരുത്. ഐഡിയ മിണ്ടരുത്.
ഇല്ലടാ, പോരടാ. ചേട്ടനായിരുന്ന
അതെ അതെ മതി.
ഞാൻ ചേട്ടനെ അന്വേഷിച്ച് വന്നതാ.
വന്ന് ഞാൻ ഇതൊക്കെ എനിക്ക് പിടിയിട്ട് കണ്ടിരിക്കുന്നവർക്കും റൂട്ട് എന്താണ് പോക്കെങ്ങടാന്നൊക്കെ മനസ്സിലായി. സത്യത്തിൽ നീ ആരെ പ്രതീക്ഷിച്ച വന്നേ?
ഞാൻ ചേട്ടനെ പ്രതീക്ഷിച്ച് തന്നെ വന്നത്.
എടാ, നിന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ നീ ആരെ പ്രതീക്ഷിച്ചാണ് വന്നത്, ആരുടെ മുമ്പിലാണ് വന്ന് പെട്ടതെന്ന്. മുഖം ദൃതന്ത പുളകിതനായിട്ട് നിൽക്കാൻ ചമ്മി ഡ്യൂപ്ലിക്കേറ്റ് കൈ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഈ ചേട്ടനിപ്പോൾ കഴിച്ചേക്കണ സാധനം എന്താണെന്നറിയാമോ? മദ്യം.
മദ്യം
മദ്യത്തിൻ്റെ എന്താ പ്രശ്നം എന്നറിയാമോ?
ഇതിനൊരു പ്രശ്നം നല്ല സുഖമുണ്ട് ഇപ്പൊ.
മദ്യം എന്താണെന്നറിയാമോ ചേട്ടന്?
മദ്യം എന്താ?
എന്താണ്?
മദ്യം മദ്യം എന്ന് പറഞ്ഞാൽ മീതയിൽ ആൽക്കഹോൾ.
ഏ
എടാ, മദ്യം എന്ന് പറഞ്ഞാൽ മീതയിൽ ആൽക്കഹോൾ. അതുകൊണ്ടാണ് മീതയിൽ നിന്ന് ആൽക്കഹോൾ മൂന്ന് തുള്ളി എടുത്ത് കാട്ടിക്കളയാൻ. മനസ്സിലായി? അതിന്റെ പ്രശ്നം തീർന്നു.
ചേട്ടാ, ഈ മദ്യം മദ്യം എന്ന് പറയുന്നത് പിശാചിന്റെ മൂത്രമാണ്.
എന്താടാ, എന്താ പറഞ്ഞെന്ന്?
പിശാചിന്റെ മൂത്രമാണെന്ന്. എന്തേ
ഇതിലും മാത്രം മൂത്രം ഈ പിശാചിന് എവിടെ നിന്ന് കിട്ടുക?
ചേട്ടാ?
അല്ല, ഇത്രയും കുപ്പികളിൽ മൂത്രം നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്തിനും വലിയ മൂത്രസഞ്ചിയായിരിക്കൂടാ പിശാച്.
അതല്ല
എന്താ ദൈവമേ, പിശാചേ നമസ്തേ.
ചേട്ടാ, അതല്ല ഞാൻ പറഞ്ഞത്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.
ധാര പറഞ്ഞതൊക്കെ?
ഇപ്പൊ ഈ സിനിമയിലൊക്കെ മദ്യം അടിക്കുന്ന സീൻ കഴിയുമ്പോൾ അടിയിൽ എഴുതി കാണിക്കാണ്ടില്ലേ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അത് സിനിമയിൽ മദ്യത്തിന്റെ ഗ്ലാസ് കണ്ട അപ്പൊ തന്നെ അവര് വീണാട്ട് എഴുതി വയ്ക്കും, മദ്യപാനം ആരോഗ്യത്തിന് കാര്യം.
ആ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കരുത്. ചേട്ടൻ ഈ കള്ളു കുടിക്കുന്ന കാശിന് വല്ല ഫ്രൂട്ട്സും വാങ്ങി തിന്നൂടെ?
കേട്ടോ,
എന്തേ
ഞാൻ കള്ളു കുടിക്കണ കാശിന് വല്ല വിഷവും മേടിച്ച് തിന്നാനവൻ പറഞ്ഞ.
വിഷം മേടിച്ച് തിന്നാൻ ഞാൻ പറഞ്ഞോ?
പിന്നല്ലാണ്ട് ഫ്രൂട്ട്സ് വിഷമല്ലാന്ന്.
നല്ല ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കാൻ പറഞ്ഞല്ലേ? ഏ
പക്ഷെ ഫ്രൂട്ട്സിന് ഞാൻ അടിക്കണേലും കൂടുതൽ വിഷമാണ് അടിച്ച് കയറ്റണ അതിനകത്തേക്ക്.
അതൊക്കെ ശരിയായിരിക്കാം. അതിനൊരു പണിയുണ്ട്. ഫ്രൂട്ട്സ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിനകത്തിട്ട് വെക്കുക. അങ്ങനെ വെള്ളത്തിനകത്തിട്ട് ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വിഷമൊക്കെയാണ് വെള്ളത്തിലേക്കാണ് പൊക്കോളും. എന്നിട്ട് നമുക്ക് ഫ്രൂട്ട്സ് എടുത്ത് ഇങ്ങനെ തിന്നാം.
ശാസ്ത്രജ്ഞോ, ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് ഫ്രൂട്ട്സ് മേടിച്ചു, അതൊരു വെള്ളത്തിൽ പാത്രത്തിലിട്ട് വെച്ച് കുറച്ചു നേരം വെച്ചിക്കണം അല്ലേ?
മേടിച്ചു. ആ വെച്ചേക്കണം വെച്ചേക്കണം.
അതിന്റെ വിഷാംശം പൂർണ്ണമായും പോയി കിട്ടുമോ?
പൂർണ്ണമായിട്ട് പോകുമെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് പോവില്ല, എന്നാലും കുറച്ചൊക്കെ അങ്ങോട്ട് പോകും, നമുക്ക് അത് കഴിക്കാം.
പിന്നെ ഇത് തന്നെയല്ലേ എന്നെ പോലുള്ള കുടിയന്മാരും ചെയ്യണേ.
എന്ത്?
ബിവറേജിൽ പോയി സാധനം മേടിച്ചു കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവന്ന് ഗ്ലാസ്സിൽ ഒഴിച്ചു വെക്കും.
ആ ആ
എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചു നേരം വെച്ചിട്ട് ഞങ്ങൾ ഒറ്റ കൂടി കുടിക്കും.
അങ്ങനെ വെള്ളം ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള വിഷാംശം പൂർണ്ണമായിട്ട് പോവോ?
പൂർണ്ണമായും പോകുമെന്ന് വെച്ചാൽ ഒരു പരിധി വരെ പോയി കിട്ടും. ഒരു കുത്തലും നീറ്റലൊക്കെ ഉണ്ടാവും, നമുക്ക് ഉപയോഗിക്കാം.
അതൊക്കെ പോട്ടെ, ഇന്നലെ ജംഗ്ഷനിൽ എന്താ പ്രശ്നം ഉണ്ടായത്?
ആ ആ ഇതാണ് കുഴപ്പം. ഞാനൊന്ന് മിണ്ടിയ ഈ സമൂഹം മൊത്തം അറിയും. ഞാൻ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ നമ്മ ഒരു ചെറുത് വിട്ടുണ്ടായിരുന്നു, ഒരു ഫുള്ള്
ചെറുതൊന്നുമല്ല. ആ അങ്ങനെ പറ.
നമ്മുടെ ഗീവർഗീസ് നെഞ്ചത്ത് ബെൽറ്റൊക്കെ ഇട്ട്, ആ മറ്റേ ഇങ്ങനെ മുട്ടി ഭയങ്കര അപ്പൊ ജിമ്മ ഉപദേശം സഹിക്കാൻ പറ്റരുത്.
ഗീവറീസ്. ആ ആ തൈനോത്തിലെ അവൻ ഭയങ്കര ജിമ്മാ. ആ
അങ്ങനെ നടക്കരുത്, ഇങ്ങനെ നടക്കരുത്, അറ്റാക്ക് വരും, മതി വെച്ച്. ഞാൻ പറഞ്ഞു, താൻ എന്നെ ഉപദേശിക്കാൻ വേണ്ട, താൻ എന്ത് കാര്യത്തിന്
ആ എന്താണ് സാർ, എന്ത് പോക്കൃത്തനാണ് ഈ കാണിച്ചത്?
ഞാൻ
ഒരു മനുഷ്യന്റെ മുഖത്തൊക്കെ ഇങ്ങനെ കാണിക്കാൻ കൊള്ളാമോ? എന്ത് തെറിയാണത്? ദേ ഇതൊക്കെ അമേരിക്കയിലായിരുന്നെങ്കിലല്ല തന്നെ ഇപ്പൊ തന്നെ ട്രംപ് തൂക്കിക്കൊന്നാനെ.
ബൈഡൻ.
ആരെങ്കിലും ആയിക്കോട്ടെ, തൂക്കിക്കൊന്നെ.
ഇത് തന്നെയാണ് എന്നോട് ഗീവർഗീസും പറഞ്ഞത്.
ആ,
ഞാൻ പറഞ്ഞു, ഇത്രയ്ക്ക് മാരകമായ കുറ്റമാണ് ഞാൻ ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് പരിഹാരം കാണാം.
എന്ത് പരിഹാരം? ചെയ്തു പോയില്ലേ?
ഏ ചെയ്ത് ഏത് കുറ്റത്തിനും പരിഹാരമില്ലാത്തന്നേ.
അല്ല, അതെങ്ങനെ പരിഹാരം കാണും? നിങ്ങൾ ചെയ്ത് അതെ, തെറ്റല്ലേ അത്?
ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചതല്ലേ തെറ്റായത്?
ആ,
ഞാനത് ഇങ്ങനെ തിരിച്ചെടുത്ത് കുഴപ്പം തീർന്നില്ലേ?
ഛേ, ദേ ഇതിന് തലക്കടി കിട്ടേണ്ടതാണ്, തലക്കടി.
അതൊക്കെ പോട്ടെ, നീ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത് പറ.
ഞാൻ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചേട്ടനെ കാണാൻ വേണ്ടുന്നത് അല്ല അല്ല സത്യം. എനിക്ക് കോടീശ്വരൻ പരിപാടിയിൽ മഴവിൽ മനോരമയിൽ സെലക്ഷൻ കിട്ടി.
ആ Sureshgopi.
അതെ, അപ്പം എനിക്ക് അങ്ങോട്ട് പോകണം, വണ്ടി കാശില്ല.
പൊക്കോ.
അല്ല, അപ്പം ചേട്ടൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പൈസ കടം തന്നിട്ടുണ്ടല്ലോ. ഏ ഇനി വന്നേ ഞാൻ. അപ്പം അന്ന് എൻ്റെ കയ്യിൽ മേടിച്ചിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. ആ കാശ് എനിക്കിപ്പോൾ കിട്ടണം.
അതെ, നീ ഈ കോടീശ്വരൻ പരിപാടിയിലേ അങ്ങോട്ട് ഓടി കയറി ചെല്ലുമ്പോ അവിടെ അങ്ങോട്ട് കയറി ഇരുന്ന് കോടീശ്വരനാവാന്ന് വിചാരിക്കരുത്.
ആ ഏ
കോടീശ്വരൻ പരിപാടി പങ്കെടുത്ത് കോടീശ്വരനാണെങ്കിൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ആ എന്തേ?
Rules
Rules and regulations.
അത് തന്നെ ആ സാധനമുണ്ട്, അത് പഠിക്കണം.
ആ ആ സാധനമുണ്ട്, അതൊക്കെ എനിക്കറിയാം.
ആദ്യം തന്നെ നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ അവര് നാല് വാചകം ക്രമം തെറ്റിച്ച് പറയാതെ ആദ്യം ക്രമത്തിലാക്കണം.
ആ നാല് അഞ്ച് ആറ് വാക്ക് വാചകങ്ങളുണ്ടാവും. ആ
ഉദാഹരണത്തിന് ഒരു വാചകം ഞാൻ പറഞ്ഞുതരാം.
പറയ പറയ.
ആ മദ്യപിച്ചു വാഹനം പിടിച്ചു പോലീസ്. ഇതൊന്നും ക്രമത്തിലാക്കി.
മദ്യപിച്ച് വാഹനം ഓടിച്ച് പോലീസ് പിടിച്ചു. ഇതാർക്കറിയാൻ പാടില്ലാത്തത്?
Sureshgopi സുരേഷ് ഗോപിയുടെ നിലവാരത്തിലുള്ള ചോദ്യം ചോദിക്കും, ഞാൻ എനിക്ക് പറ്റിയ എൻ്റെ നിലവാരത്തിലുള്ള ചോദിക്കും. നമ്മളെ കൊണ്ടത്ര ഇപ്പൊ നീ ഹോട്ട് സീറ്റിലിരിക്കാൻ യോഗ്യനായി.
ആ ഹാ ശരി,
ഓ, അപ്പോഴേക്കാണ് കോടീശ്വരനായി. വെറുതെ കസേര, ഇതാണ് ഈ മലയാളികളുടെ കുഴപ്പം. ഒരു കസേര ഇട്ടോ അഹങ്കാരം പാടില്ല.
പാടില്ല.
കയറി ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കും, എന്താണ് നിങ്ങളുടെ പേര്?
ആ
What is the name of the നിന്റെ?
സുരേഷ്.
അത് കുഴപ്പം.
എന്തേ?
ഞാൻ പറഞ്ഞില്ല, മലയാളികളുടെ പൊതുവുള്ള കുഴപ്പം തന്നെ.
ആ
ഒരു രംഗത്തേക്കാണ് കയറുമ്പോഴേക്കും അഹങ്കാരം വരും.
ഛേ, ഞാൻ എൻ്റെ പേരല്ലേ പറഞ്ഞു. ഞാൻ ആര് ചോദിച്ചാലും സുരേഷ് സുരേഷ്
ഒന്ന് പറഞ്ഞേ കേട്ടോ. ഒരാൾ പേര് ചോദിക്കുമ്പോൾ ഇച്ചിരി വിനയം വേണം.
ആണോ?
ഇപ്പൊ ചോദിക്കാൻ നിന്റെ പേര് സുരേഷ്, അതെങ്ങനെ പറയണം ഞാൻ പഠിപ്പിച്ചാൽ ചോദിക്കും.
ആ ചേട്ടൻ്റെ പേരെന്താ?
സുരേഷ്.
ആഹാ, അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അത്രയും വിനയം വേണം.
സുരേഷ്.
ആ ഇപ്പൊ തന്നെ നിനക്ക് പകുതി വോട്ടുകൾ വന്നുകൊണ്ടിരിക്കും, മനസ്സിലായോ?
അതെ അതെ അതെ.
പിന്നെ ആളുകളുടെ ഇടയിൽ ഒരു ഇഷ്ടാവും.
ആ സുരേഷ്.
ആ അത്രയും വേണം. ഇത് കഴിയുമ്പോ Sureshgopi ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഭാര്യയുടെ പേര്? What is the name of the wife of the നിന്റെ?
അയ്യോ, അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
അത് നമ്മളല്ലേ മത്സരിക്കാൻ ചെന്ന ഭാര്യയുടെ പേര് പറയണ എന്തിനാ?
ഇതാണ് ആ പരിപാടിയുടെ ഏറ്റവും വലിയ കുഴപ്പം.
ആ
മത്സരിക്കുന്ന ആളെ പറ്റി കുറച്ച് ചോദിക്കും, അയാളുടെ അച്ഛൻ, അമ്മ, കൂട്ടുകാരെ ഏത് ഷാപ്പിൽ കയറി കണ്ടുപിടിക്കണ, ഏത് ചായക്കട കയറി.
ചേട്ടാ, അത് ഭാര്യയുടെ പേര് ഒഴിവാക്കി ചേട്ടാ.
എൻ്റെ പൊന്നു സുരേഷേ, നീ താലി കെട്ടി നീ ചെലവിന് കൊടുക്കണം നിന്റെ ഭാര്യയുടെ പേര് കോടീശ്വരൻ പരിപാടിയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള മലയാളി മുഴുവൻ കേൾക്കല്ലേ?
ചേട്ടാ, അത് കേട്ടാ കുഴപ്പമാണ്, കുഴപ്പമാണെന്ന്.
എന്തുട്ട് കുഴപ്പം? നിന്റെ ഭാര്യയുടെ പേരെന്തുട്ടാ?
എൻ്റെ പേര് സുരേഷ്, എൻ്റെ ഭാര്യയുടെ പേര് സ്വപ്ന.
ഉവ്വാ. എന്റെ അമ്മേ,
അതാ ഞാൻ പറഞ്ഞത്.
ഇടിക്കാര് തന്നെ വരും, പിന്നെ ഇടിയുടെ പൂരായിരിക്കുള്ളൂ.
ആ അതാണ് ചേട്ടാ.
എന്ത് ചെയ്യുമ്പോ ഒരു ഐഡിയ ഉണ്ട്.
ആ
Sureshgopi നിന്റെ ഭാര്യയുടെ പേരെന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ മതി.
ആ ഞാൻ അല്ലെങ്കിൽ തന്നെ ആ മുതലേ ഡൈവോഴ്സ് ചെയ്യാൻ നിൽക്കുകയാണ്.
ഇത് അവർ ഈ കോടീശ്വരൻ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഒരു ഫോം,
ആ ഫോമുണ്ട്, ഫില്ലപ്പ് ചെയ്തില്ല. ആ
അതിൽ എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
ഞാൻ നാടൻ പാട്ടെന്ന് എഴുതി. എന്തേ ഞാൻ നാടൻ പാട്ട് പാടി ചേട്ടാ.
പണി പാളി, പണി പാളിന്ന്.
ഞാൻ സീമെൻസിൻ്റെ പരിപാടിക്ക് നാടൻ പാട്ട് പാടിയതല്ലേ.
അതിൽ നീ നാടൻ പാട്ടുകാരനാണെങ്കിൽ അദ്ദേഹം പറയും, എന്റെ പ്രേക്ഷകർക്ക് ഒരു നാടൻ പാട്ട് വായിച്ച കാച്ച്
ഞാൻ കാച്ചു.
കാച്ച്
താനേ താനാരേ തന്നാനാനേ തക താനേ തന്നാരേ താനാനാനേ താനേ താനാനേ തന്നാനാനേ തക താനേ തന്നാനേ തന്നാനാനേ താനേ തന്നാനേ തന്താനാനേ തക താനേ തന്താനേ തന്താനാനേ.
താനേ താനാനേ തന്നാനാനേ താനേ താനേ താനാനേ തന്നാനാനേ താനേ.
കോതയ്ക്കോ രാമയെ കിട്ടി, കോതയ്ക്കോ രാമയെ കിട്ടി, കെട്ടിക്കാഴുത്തേ തൂക്കി പൊട്ടിക്ക് ഇണക്കി പോയി. തപ്പടി കോതേ തപ്പടി കോതേ കിട്ടും വരെ തപ്പടി കോതേ തപ്പടി കോതേ കിട്ടും വരെ തപ്പടി കോതേ തപ്പടി കോതേ കിട്ടും വരെ തപ്പടി കോതേ തപ്പടി.
നീ എന്തുട്ടേ തപ്പിക്കൊണ്ടിരിക്കണേ?
ഞാൻ അടുത്ത വരി തപ്പിക്കൊണ്ടിരിക്കുകയാണ്, മറന്നുപോയി.
അറിയില്ലേ? നന്നായി. അവരവിടെ have A short break നിട്ടോളും, അങ്ങനെ നിൽക്കുന്നു.
ആ രക്ഷപ്പെടാല്ലേ?
പാട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ Sureshgopi അയാളുടെ യഥാർത്ഥ കടമയിലേക്ക് കടക്കും, കർത്തവ്യത്തിലേക്ക്.
ആ കർത്തവ്യം.
അദ്ദേഹം പറയും, my first question, ദാ പിടിച്ചോ, അമ്മയ്ക്ക് പ്രസവ വേദന, മകൾക്ക് ഡാഷ് വായന.
ആ ആ ചേട്ടാ
അമ്മയ്ക്ക് പ്രസവ വേദന, മകൾക്ക് ഡാഷ് വായന. The mother is the delivery pain, but daughter is dash reading.
മനസ്സിലായില്ല.
അമ്മയ്ക്ക് പ്രസവ വേദന വന്നപ്പോ മകൾ വായിച്ച ഉപകരണം ഏത്?
ഓപ്ഷൻ ഉണ്ടോ? Option
A tabla,
tabla,
B mridangam, C jazz and D veena.
mridangam, jazz, Veena. ഛേ,
ആലോചിച്ച് ശ്രദ്ധിച്ച് തെറ്റാതെ ഉത്തരം പറയുക.
തബല, ജാസ്,
ചോദ്യം മതി നിങ്ങളുടെ ജീവിതം വഴി മാറാൻ.
ജാസ്,
ഞാൻ പോയിട്ട് വരാം. Have a short break. ദാ പോയി, ദേ വന്നു.
തബല, വീണ വീണ.
ഉത്തരം ശരിയാണ്.
ഞാൻ ഉത്തരം പറഞ്ഞില്ലല്ലോ.
വീണ എന്ന് പറഞ്ഞല്ലോ.
ഞാൻ വീണോന്നാ ചോദിച്ചത്.
മതി, ഉത്തരത്തിന്റെ അടുത്ത് കൊണ്ട് എത്തിച്ച് കൊടുത്താ മതി.
ആ ആണോ?
സമ്മാനം പുള്ളി തരും. കാരണം പുള്ളിയുടെ കാശല്ലോ പോണേ, കരക്കാരുടെ കാശല്ലേ. ഇത്രക്കുള്ളുടെ കോടീശ്വരൻ പരിപാടി.
ആണോ?
അതിന് കുറെ കർണ കസേര മുകളിൽ സൈഡിൽ നിന്ന് ആൾക്കാരെ പേടിപ്പിക്കണത്.
ഇത്ര ഉള്ളല്ലേ?
ഇപ്പൊ നീ കോടീശ്വരനായി.
അപ്പൊ ചേട്ടാ,
എൻ്റെ അടുത്ത് വന്ന് പെട്ടെന്ന് കേട്ടോ.
ഞാൻ വന്നെന്തിനാന്നറിയാമോ?
പിന്നെ
ഞാൻ പണ്ട് ആ ബീവറേജിൻ്റെ മുമ്പിൽ നിന്നപ്പോഴേ ചേട്ടൻ എൻ്റെ ഒരു രണ്ടായിരം രൂപ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞിട്ടേ പോവല്ലേ, ആ കാശ് കിട്ടിയാലേ എനിക്ക് വണ്ടി കാശുള്ളൂ.
ഇല്ല ഇല്ല, ശമ്പളം കിട്ടട്ടാ. എന്തേ ശമ്പളം എത്ര തമാശയാണോ?
അല്ല ചേട്ടൻ എന്ത് പണിക്ക് പോയിട്ടാ ശമ്പളം കിട്ടണത്?
എനിക്കല്ല, എന്റെ പെണ്ണുമ്പിള്ളേക്ക്.
പിന്നെ
ഞാൻ എനിക്കെന്നിട്ട് പണിയുള്ളേ.
പെണ്ണുമ്പിള്ളയ്ക്ക് ഇതുവരെ ശമ്പളം കിട്ടിയിട്ടില്ലേ?
ശമ്പളം മേടിച്ചില്ല.
ആ ഇന്ന് പത്തൊമ്പതാം തീയതി ആയല്ലേ?
പത്തൊമ്പത് ആയിക്കോട്ടെ മുപ്പത്തൊമ്പത് ആയിക്കോട്ടെ, ഈ മാസത്തെ ശമ്പളം മേടിക്കാൻ ഞാൻ അവളെ ഓഫീസിൽ വിട്ടില്ല.
ആ എൻ്റെ പെണ്ണുമ്പിള്ളയൊക്കെ പോയി ശമ്പളം മേടിച്ചല്ലോ.
നിങ്ങൾക്ക് നാണോ മാനില്ലാത്തതിന് എന്നെ പ്രശ്നം തരുന്നേ.
ഹൈ, പെണ്ണുമ്പിള്ള പണിയെടുത്ത കാശ് മേടിക്കാൻ പോയി എന്തിനു നാണമാനം?
ഈ മാസം ഈ കോവിഡ് ഈ ഇതൊക്കെ ഉള്ള കാരണം ഈ മാസത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തോടൊപ്പം പിടുത്തം തുടങ്ങി.
ആ പോവാ. എൻ്റെ ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിച്ച സംഭവം അല്ലത്.
അതപ്പൊ എങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ പിടുത്തവും വലിയും നടത്തി കിട്ടിയ കാശൊന്നും ഞങ്ങളുടെ കുടുംബത്തോടെ, ഞങ്ങൾ തറവാടിത്തുള്ള ആൾക്കാർ. മനസ്സിലായി?
എന്റെ ചേട്ടാ അതല്ല.
എടാ ഇനിയിപ്പൊ അങ്ങനെ പിടുത്തവും വലിയും നടത്തി കാശ് കിട്ടണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ പെണ്ണിന് വിടണം. മനസ്സിലായ?
എന്താ എന്താ പറഞ്ഞു?
നിന്റെ പെണ്ണിന് വിടണം.
എന്താടാ പറഞ്ഞു?
അല്ല അല്ല ഞാൻ പറഞ്ഞു.
അല്ല എന്താ നീ പറഞ്ഞേ? ആ സൂക്ഷിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലല്ല നീ വനജയുടെ അടുത്ത് ഏതാണ്ട് അനാവശ്യം പറഞ്ഞത് ഞാൻ കേട്ടു.
ആ ആ
ആ മാതിരി എൻ്റെ അടുത്ത് പറഞ്ഞാടല്ല അടിച്ച് നിന്റെ സിൽവർ ഞാൻ വിളക്കും ഞാൻ.
ഞാൻ വനജയുടെ അടുത്ത് എന്ത് പറഞ്ഞെന്ന് പറയണേ?
നീ എന്ത് പറഞ്ഞത്?
ഈ ആൾക്കാർ മുഴുവൻ ഒരു ഡോക്ടറും എല്ലാവരും കൂടി എന്നോട് പറഞ്ഞ് കാലത്ത് എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിന്റെ ആരോഗ്യം രക്ഷയുണ്ടാവും പറഞ്ഞ് കാലത്ത് എഴുന്നേറ്റ് നടക്കാൻ പോയതല്ലേ.
ആ നടക്കാൻ പോയിട്ട് വനജയുടെ അടുത്ത് എന്ത്?
നടക്കാൻ പോയപ്പോ ഓപ്പോസിറ്റ് ഇവിടെ പഞ്ചായത്ത് മെമ്പർ വനജ വന്ന്.
ആ
ഞാൻ വനജനെ കണ്ടപ്പോ സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല വനജ ഇതിങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം. ഞാൻ കണ്ടപ്പോ വനജോട് ചോദിച്ചു, വനജ നടക്കുമോ?
എന്നിട്ട്
പൊന്നോ, താഴെ കിടന്ന കരിങ്കല്ലെടുത്തുകൊണ്ട് എന്നെ ഓടിച്ച് തല്ലാനും കൊല്ലാനും വന്നില്ലേ പണ്ടാറടക്കാനായിട്ട്.
ചേട്ടാ, ചേട്ടൻ ചോദിച്ച രീതി മാറിപ്പോയി.
പിന്നെ ഞാൻ എങ്ങനെ വയ്ക്കണം?
അങ്ങനെയല്ല ചോദിക്കേണ്ടത്.
പിന്നെ
നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു സംസാരം കുശലം ചോദിക്കുമ്പോഴേ അത് നമുക്ക് ഈ മലയാള ഭാഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം
കറക്റ്റ് വേർഡ്സ് അതാണ്.
പറയണതല്ല ആൾക്കാർ മനസ്സിലാക്കണം. അത് പ്രശ്നം, അത് സത്യം. നിന്റെ ഭാര്യ എങ്ങനെ നടക്കോ?
ഏ എന്താ
അല്ല, നിന്റെ പെണ്ണെങ്ങനെ നടക്കുമെന്ന് നടക്കുമെന്ന്
എന്താടാ ചോദിച്ചേ? എന്താടാ ചോദിച്ചത് നീ? എന്താടാ എന്താടാ ചോദിച്ചത്? എന്താടാ ചോദിച്ചത്? എന്താടാ ചോദിച്ചത്?
ഞാൻ ഈ നാട്ടിൽ വിട്ട് എവിടെയും പോണ്ടോ? നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും വന്ന് തല്ലാലോ. എല്ലാ തല്ലും ഇന്ന് തന്നെ തീർക്കണോ?
ആ ഭയങ്കര ചിരി. ഒരാളെ പട്ടിയെ പോലിട്ട് തല്ലിയപ്പ ഓ ഇവിടെ മറ്റേ ചിരിയായിട്ട് ജീവിതത്തിൽ തല്ലുകൊള്ളാത്ത ഏരിയ. ഒരു കാര്യം ഇതിന് മനസ്സിലാക്കേണ്ടത്, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നിൽക്കരുത്. സുരേഷേ എഴുതിക്കോടാ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.